മാർക്ക് ചെയ്യുന്നു, പത്തേകാലിട്ടിട്ട് മാർക്ക് ചെയ്തു. ഇത് രണ്ടും കൂടെയുള്ള ഡിഫറൻസ് ആണ് പലർക്കും അറിയാത്തത്. ഒന്ന് നോക്കൂ, എത്രയാണ് ഡിഫറൻസ് ഇട്ടേക്കണേ? ഈ ബ്ലൗസ് രണ്ടേ കാല്.
രണ്ടേകാല്. അത്
എല്ലാ ബ്ലൗസിനും അങ്ങനെയാണോ?
അല്ല,
അല്ല, അതാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. വ്യൂവേഴ്സ് ആവശ്യപ്പെട്ടാണ് നമ്മളോട് നോർമൽ ബ്ലൗസ് അടിക്കണം എന്നുള്ളത്, നോർമൽ ബ്ലൗസ് കാണിക്കണം എന്നുള്ളത് യൂട്യൂബിൽ തന്നെ മെസ്സേജ് വന്നതാണ്. അപ്പൊ സാധാ ബ്ലൗസാണ് നമ്മൾ കാണിക്കുന്നത്.
ഈ
നമസ്കാരം, Aseevlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രോ ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് പറയുന്നത്. ഇനിയിപ്പോ സാരി ബ്ലൗസ് നോർമൽ ബ്ലൗസിന്റെ ടെക്കുകളാണ് മാർക്ക് ചെയ്യുന്നത്, ശ്രദ്ധിച്ചോളൂ.
ഇവിടുന്ന് ഒന്നര ഇഞ്ച്,
ഒന്നര ഇഞ്ച് ഇത് അല്ലേ മെയിൻ ടെക്കും ഈ ടെക്കും ഈ ടെക്കും കൂടിയിട്ട് ഒന്നര ഇഞ്ച്. ഇത് രണ്ടുമുള്ള ഡിഫറൻസ് എത്രയാണ്?
ഇത്
അത് ഒന്നര ഇഞ്ച്, അതൊക്കെ സമ്മതിച്ചു.
ഇതൊന്നര,
ഇത്
ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ടര.
രണ്ടര ഇഞ്ച് അല്ലേ? അപ്പോഴാണ് ശരിക്കുള്ള ആ ടക്കിന്റെ കപ്പിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഭാഗം കിട്ടിയിരിക്കുന്നത് അല്ലേ? പിന്നെ നെക്കിന്റെ ലെങ്ത് എത്ര എടുത്തിരിക്കണേ?
എനിക്ക്
അഞ്ചിഞ്ച്. അഞ്ചാണോ?
നാലിഞ്ചാണ് അതിൽ അരഞ്ച് തയ്യൽ.
അര ഇഞ്ച് തയ്യൽ തുമ്പ്. സ്റ്റിച്ചിങ് അലവൻസ് അതല്ലെങ്കിൽ തയ്യൽ തുമ്പ് നമ്മൾ എപ്പോഴും ഓർമ്മ ഉണ്ടാവണം. നാലര ഇഞ്ചാണ്, അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്റെ റിഗാള അല്ലെങ്കിൽ കൈക്കുഴി എട്ട്.
എട്ട്
പിന്നെ സ്റ്റിച്ചിങ് അലവൻസ് കാണണം. ബ്ലൗസിനൊക്കെ ആവുമ്പോൾ ഒരു ഒന്നര ഇഞ്ച് ഇടുന്നുണ്ട് അല്ലേ? തയ്യൽ തുമ്പ് എത്ര ഇടാറ് നോർമലായിട്ട്? തയ്യൽ തുമ്പ്
തയ്യൽ ഒന്നര, അര അരഞ്ച് കൂടുതൽ വെക്കാം.
ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ച്. Okay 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 thank you. അപ്പൊ ഇനി അടുത്തത് എന്താണ്? ഇനി ബാക്ക്, ബാക്കാണോ ചെയ്യുന്നത്? ബാക്കിന്റെ ഇത് കട്ട് ചെയ്ത് വെച്ച പീസാണ്, കട്ട് ചെയ്തതാണ്. തയ്ക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ്. തയ്ക്കുന്നതും വീഡിയോ ഇടും കേട്ടോ. ബാക്ക് ലെങ്ത് എത്രയാണ്? ബാക്ക് ലെങ്ത് ബ്ലൗസിന്റെ അളവ് എടുത്തിട്ട് ചെയ്യുമ്പോൾ ബാക്ക് ലെങ്ത് എടുക്കാറുണ്ടോ? ബാക്ക് ഇറക്കം എടുക്കാറുണ്ടോ?
ആ ഉണ്ട്,
ഉണ്ടല്ലേ? ഓക്കെ. ബാക്ക് ഇറക്കം എത്രയാണ്?
പതിനഞ്ച്.
പതിനഞ്ച്, പതിനഞ്ച് ഇഞ്ച് അല്ലേ? പതിനഞ്ച് ഇഞ്ച് ഇട്ടു, പതിനഞ്ച് ഇഞ്ച് ഇട്ടു.
പതിനഞ്ച് അരഞ്ച് തയ്യൽ അരഞ്ച് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
അര ഇഞ്ച് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പതിനഞ്ച് കൂടെ പതിനഞ്ചിലൂടെ അര അര ഇഞ്ച് തയ്യൽ തുമ്പ് സ്റ്റിച്ചിങ് അലവൻസ് അര ഇഞ്ച് പതിനഞ്ചര, അര ഇഞ്ച് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പതിനാറ് ഇഞ്ച്. ഇനി ചെസ്റ്റ് അല്ലെങ്കിൽ ബെസ്റ്റ് എത്രയാണ്?
ബാക്ക് പത്ത്.
പത്തിഞ്ച്. അപ്പൊ ഈ ബ്ലൗസിന്റെ മൊത്തത്തിൽ ലൂസ് എത്രയാണ് വരിക? ഏ ഓക്കെ,
ബ്ലൗസ് തന്നായിരുന്ന അറിയും.
ഒരു സൈഡില് ഒരു സൈഡില് പത്തിഞ്ച് വരുന്നുണ്ട് അല്ലേ ബ്ലൗസിന്റെ?
ആ നാൽപ്പത് ഇഞ്ച്
ബാക്ക് ലൂസും ഫ്രണ്ട് ലൂസും കൂടിയിട്ട് തമ്മിൽ വ്യത്യാസം ഉണ്ടാവാറില്ലേ ബ്ലൗസിന്?
ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട് അല്ലേ? ഓക്കെ.
കനി
സാരി ബ്ലൗസ് നോർമൽ നോർമൽ ആണ് എടുക്കുന്നത്, അളവെടുക്കുന്നത്. എത്രയാണ് ഇറക്കം?
പതിനഞ്ചര.
പതിനഞ്ചര അല്ലേ? ഇവിടെ ബട്ടൺ അടിക്കുന്ന മെഷീൻ്റെ സൗണ്ട് ഉണ്ട്, എങ്കിലും വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല. എത്രയാണ് ചെസ്റ്റ്?
ജസ്റ്റ് ഒരു ഭാഗം ഒൻപതര.
ഒമ്പതര അല്ലേ?
വൺ സൈഡ്.
മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ. ഇപ്പൊ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് ഒന്നുകൂടെ പറഞ്ഞു തരാണ്. എങ്ങനെയാണ് ആദ്യം ഏത് ടെക്കാണ് മാർക്ക് ചെയ്യുന്നത്?
ആദ്യം ഇറക്കും
ഇറക്കം മാർക്ക് ചെയ്തു,
പതിനാലര.
പതിനാലര എടുത്തു അല്ലേ? അപ്പൊ പാൻറ്റിന്റെ അളവ് കൂടി അതിൽ വരും അല്ലേ?
പാൻറ് വേറെ, ഇത് ബോഡി പാർട്ട്.
ഓക്കെ ഓക്കെ. സാരി ബ്ലൗസിന്റെ ലൂസ് എത്ര എടുക്കണേ?
ഒൻപതര.
ആ,
ഒരു ഇഞ്ച് കൂട്ടാൻ പറഞ്ഞു.
അപ്പൊ സ്റ്റിച്ചിങ് അലവൻസ് എടുക്കണില്ലേ? തയ്യൽ തുമ്പ് ഇട്ടേ രണ്ട് ഇഞ്ച് അല്ലേ?
ആ ആ രണ്ട് രണ്ട് ഇഞ്ച്
ഇത്തിരി സൗണ്ടിൽ പറഞ്ഞോളൂ കേട്ടോ, കുഴപ്പമില്ല.
ടൗണിൽ.
എല്ലാവരും ക്ഷമിക്കണം, ഞാനല്ല ബ്ലൗസ് ചെയ്യണ, എന്റെ വൈഫാണ്. അപ്പൊ ആള് സൗണ്ട് കുറച്ചിട്ടാ പറയുന്നത്. അടുത്തത് എടുക്കുന്ന അളവ് ഏതാണ് എടുക്കുന്നത്? ടെക്കിന്റെ അല്ലേ?
ആ ആ ആ
ഫസ്റ്റ് ലെങ്ത് അല്ലേ? ഫസ്റ്റ് ടെക്ക് അല്ലേ? ടെക്കിന്റെ അളവ് എടുക്കുന്നത് എത്രയാണ്?
ഒമ്പതേ മുക്കാൽ.
ഒമ്പതേ മുക്കാല്, ഒമ്പതേ മുക്കാല് ഫസ്റ്റ് ടെക്ക് അല്ലേ? ഓക്കെ.
വീതി മൂന്നേ മുക്കാൽ.
വിഡ്ത്ത് നെക്ക് എത്ര?
മൂന്നേ മുക്കാൽ.
മൂന്നേ മുക്കാല്. നോക്കൂ,
അതിൽ അരഞ്ച് കൂട്ടിയിട്ട്
അര ഇഞ്ച് കൂട്ടിയിട്ട് തയ്യത്തുമ്പ് കൂട്ടിയിട്ട് നാലേ കാല് ഇട്ടു അല്ലേ? പിന്നെ അര ഇഞ്ച് ഇവിടെ കൂട്ടിയിട്ട് ഒമ്പതേ മുക്കാലിന് പത്തേ കാല് ഇട്ടു അല്ലേ?
അരഞ്ച്
ഓക്കെ ഓക്കെ. ഗൈസ്, നമ്മള് കട്ടിങ് ആണ്. കട്ടിങ് ഫ്രണ്ട് പീസിൽ വെക്കുന്ന കട്ടിങ് ആണ്. കട്ടിങ്ങിന് എത്ര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്?
നാല്
നാല് ഇഞ്ച് എടുത്തിട്ടുണ്ട് അല്ലേ?
എട്ട് മൂന്നേ മുക്കാൽ.
മൂന്നേ മുക്കാൽ ഇഞ്ച് ബാക്ക് സൈഡിലേക്ക് അല്ലേ?
സെൻറ്റർ മൂന്ന്.
സെന്ററിൽ എത്ര വരണം? മൂന്ന് ഇഞ്ച്. ഓക്കെ. നോർമൽ ബ്ലൗസിന്റെ സ്ലീവ് ആണ് ഇത്. സെറ്റ് സാരിയുടെ ബ്ലൗസ് ആണ് കേട്ടോ. ഇത് കല്യാണ പെണ്ണിന് ഇടാനുള്ളതാണ് അല്ലേ? കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം ഇടാനുള്ള ബ്ലൗസ് ആണ് അല്ലേ? ഓക്കെ. ഇറക്കം എത്രയാണ് സ്ലീവിന്റെ?
പതിനാറര.
പതിനാറര. പതിനാറര. ഈ ഇത് കസവ് അവിടെ വരുമോ? കൈന്റെ ബാൻഡിൽ വരുമോ?
ആ കയ്യിൽ ബോട്ടം പന്ത്രണ്ട്.
വരുമോ അല്ലേ? ഓക്കെ. നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരാ. പെണ്ണിനുള്ള കല്യാണ ബ്ലൗസും കല്യാണത്തിന് അടുത്ത ദിവസം ഇടാനുള്ള ബ്ലൗസൊക്കെ അടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ? സുഹൃത്തുക്കളെ, ബ്ലൗസ് അതുപോലെ ലേഡീസ് വർക്ക് എല്ലാം എൻ്റെ വൈഫാണ് ചെയ്യുന്നത്. ആൾക്ക് ക്യാമറയിൽ വരാൻ ഇത്തിരി ഒരു വിഷമമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പത്ത് മുപ്പത് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പം ബ്ലൗസിന്റെ സ്ലീവ് ഇങ്ങനെ ചെയ്താൽ മതി അല്ലേ? ക്രോസിലുള്ള വരയൊന്നും കാണാനില്ലല്ലോ, വീഡിയോയിൽ കാണാഞ്ഞിട്ടാണോ? വരച്ചിട്ടുണ്ടോ? ഒന്ന് മാർക്ക് ചെയ്തോളൂ.
Okay, good, thank you. മെഷീനിലേക്ക് പോവാണ്. മെഷീനിലേക്ക് വരുന്ന ഓരോ ഭാഗങ്ങൾ ഞാൻ കാണിക്കാൻ പറ്റുന്നത് എടുക്കാം. അപ്പൊ എല്ലാവരും പിന്നെ ആദ്യം മുതൽ അടുത്ത ബ്ലൗസ് ചെയ്യുമ്പോൾ ആദ്യം മുതൽ അളവുകൾ പറഞ്ഞ് ചെയ്യുന്നതാണ്. ഇത്
അത് ഷോൾഡർ അടിക്കുക.
ടക്കുകളാണോ ചെയ്യുന്നത് ഇപ്പൊ?
ആ, സ്റ്റെപ്പ്.
ബ്ലൗസിന്റെ ടക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇവർക്ക് അരയിഞ്ച് അങ്ങനെ കാലിഞ്ചായിട്ട് ഇങ്ങനെ നോർമലായിട്ട്.
ഓക്കെ, അപ്പൊ മെയിൻ ടക്ക് എത്ര ഇഞ്ചാണ്? മുക്കാൽ ഇഞ്ചോ? ഇത് മെയിൻ ടക്ക് അല്ല, സൈഡ് ടക്ക് ആണ് അല്ലെ?
അല്ല, അര.
സൈഡാണോ അത്?
ആ, സൈഡല്ല, കക്ഷം.
അതെ, ഇത്ര സൗണ്ടിൽ പറഞ്ഞോളൂ. സൈഡ് ടക്കാണോ?
അല്ല.
ആ അതെ അതെ, റിഗാളിന്റെ ഭാഗത്തുള്ള ടക്ക് അല്ലേ?
ഉം.
ആ,
ഇതാണ് സൈഡ്.
ഇതാണ് സൈഡ് ടക്ക്. അത് അടുത്ത ടക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന മെഷീന് ജുക്കിയാണ്. ജുക്കിയുടെ അല്ല, ബ്രദറിന്റെ യൂസാണ്. ഷോപ്പിൽ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ, അപ്പൊ സ്ഥലപരിമിതി ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് സാധാ മെഷീൻ ഉണ്ട്. ഒരു മെഷീനായിട്ടുള്ള സ്ഥലം, ഒരു ടേബിൾ ഇടാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ മെഷീനിന്റെ. വർക്കേഴ്സിനൊന്നും മുഖം കാണിക്കാൻ അവര് അവർക്കൊന്നും ഞങ്ങളുടെ ഒപ്പമുള്ളവർക്കൊന്നും മുഖം കാണിക്കാൻ വലിയ ഇഷ്ടമല്ല.
ഇതേ മെയിൻ ടെക്ക് ഒന്ന്.
മെയിൻ ടെക്കാണ് അല്ലേ?
ഉം.
ഏതോ ഒരു ടെക്കിന് രണ്ട് സ്റ്റിച്ച് ഇട്ടുണ്ടോ മെയിൻ ടെക്ക് ചെയ്യുന്നു. മെയിൻ ടെക്കിന് എത്രയാണ് വീതി വേണ്ടത്? പലർക്കുള്ള ഒരു ഇതാണ്.
അത് കപ്പിനനുസരിച്ച് വലിയ കപ്പ് വെച്ചങ്ങ് ഒന്നര ഇഞ്ച്,
എത്ര വലിയ കപ്പാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ എത്രയാണ്? ഒന്നേ കാലോ?
ഒന്നേ കാല്.
ഒന്നേ കാലായിട്ടിരിക്കുന്നത് അല്ലേ?
ചെറുതാച്ചങ്ങ് ഒരു ഇഞ്ച്.
ലേഡീസിനാണ് അതിന്റെ കൃത്യമായിട്ടുള്ള കറക്റ്റായിട്ട് ഓരോരുത്തരുടെ അളവ് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുക.
ആ, അതാണ്.
ലേഡീസ് വർക്ക് ബ്ലൗസ് അടിക്കാൻ സ്ത്രീ നോട്ടെ. ഓക്കെ, കപ്പ് റെഡി ആയിട്ടുണ്ടല്ലോ. ഇതാണ്. ഓക്കെ, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, തയ്ച്ച് പ്രാക്ടീസ് ചെയ്യണം. തയ്ച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. എക്സ്പീരിയൻസ് ഉള്ളവർ പെട്ടെന്ന് അങ്ങ് അടിച്ചു പോകും. ഓക്കെ, ഞാൻ അടുത്ത ഭാഗത്തേക്ക് പോവാം. നല്ല ഭാഗം നല്ല ഭാഗം അല്ലേ? അതായത് റൈറ്റ് സൈഡ് രണ്ട് സൈഡും ഫേസ് ടു ഫേസ് അല്ലേ? ഓക്കെ, ഇത് കട്ടിങ് വെക്കുന്ന രീതിയാണ്.
ക്രോസ് ആക്കി.
നോക്കൂ കേട്ടോ, ഇവിടെ ഒരു ചെറിയ ഐഡിയ ഉണ്ട്. ന്യൂട്ട് നോക്കിയോളൂ, വെക്കുന്നത് കണ്ടോ? ഒപ്പത്തിനൊപ്പം വെക്കരുത്, അപ്പം തിരിഞ്ഞു പോവും. ഓക്കെ,
ആ നമ്മളെ വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴേക്കും മതിയല്ലോ.
അത് ഈ ടക്കിൻ്റെ ഈ ഭാഗം ഒന്ന് മടക്കി വെക്കൂ അല്ലേ? അതെന്തിനാണ്? അവിടെ വലിവ് വരാതിരിക്കാൻ അല്ലേ?
ആ ആ ക്രോസിങ് ചെയ്യാം.
ഓക്കെ,
ആ ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ്
ഇനി ആ ടക്കൊന്ന് അതൊന്ന് കാണിച്ചു തരൂ, ഒന്ന് നോക്കൂ.
ഒരു ചൂടാക്കി എനിക്കൊന്നും കൂടി ചൂടാക്കി.
അയ്യോ, കപ്പ് എവിടെ? കപ്പിൻ്റെ കപ്പ് കറക്റ്റാക്കി വെക്കൂ. ഉണ്ടോ കപ്പിൽ? ഫിറ്റ് ചെയ്യും കണ്ടോ, കറക്റ്റ് ഫിറ്റിംഗ് ആയി കണ്ടോ? ആ എഡ്ജ് വെച്ചത് കറക്റ്റ് ആവുമ്പോഴാണ് ഇതുപോലെ കറക്റ്റായിട്ട്. ഓക്കെ, സാരി ബ്ലൗസിൽ നെക്ക് നെക്കിൻ്റെ ഇതെന്താണ്? പൈപ്പിംഗ് ആണോ?
അല്ലല്ല.
അല്ല, ഹെമ്മിങ് ചെയ്യാനിടാനുള്ള അല്ലേ?
ആ,
ഉള്ളിലേക്കുള്ള പാച്ച് റൗണ്ട് ചെയ്തിട്ട് ചെയ്യണം അല്ലേ?
റൗണ്ട് ചെയ്തിട്ട് റൗണ്ട് വരുന്നിടത്ത് ഇങ്ങനെ ക്രോസ്.
ഇത് ക്രോസ് പീസാണോ കട്ട് ചെയ്യുന്നത്? ബ്ലൗസിന്റെ സ്ലീവ് അളവ് നോക്കിയിട്ട് സെറ്റ് ചെയ്യാണ്. ഇനി റിഗാള് കൂടിയിട്ട് വെച്ചിട്ട് നോക്കണം അല്ലേ? കൈക്കുഴി വെച്ചിട്ട് ഒത്തു നോക്കണം അല്ലേ? കറക്റ്റ് ആണോ നോക്കണം. ഓക്കെ, കണ്ട, ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് നോക്കണം. എപ്പോഴും ഷോൾഡറും റിഗാളും എല്ലാം അളവിനനുസരിച്ച് അളവ് എഴുതിയിട്ട് ഇതുപോലെ സ്ലിപ്പ് ഉണ്ടാവും മെഷീൻ്റെ അടുത്ത്. ആ സ്ലിപ്പിനനുസരിച്ചിട്ട് അതിൻ്റെ അളവിനനുസരിച്ച് അളവ് അടുത്ത് വെക്കാം, അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യണം അടിച്ച് കഴിയണോട് കൂടിയിട്ട്. ചില സ്ഥലങ്ങളിൽ വരച്ചു വെക്കാറുണ്ട്, എന്നാലും അളവുകളിലെല്ലാം വ്യത്യാസങ്ങൾ വരും. വരച്ചു വെച്ച ചിലപ്പോൾ ഷോർട്ട് ആവാനും സാധ്യതയുണ്ട്. കുറച്ച് കൂടുതലിരുന്നാലും പിന്നെ കട്ട് ചെയ്ത് സൈസ് ആക്കിയിട്ട് പിന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യുകയാണെങ്കിലും ഷോൾഡർ അറ്റാച്ച് ചെയ്യുകയാണെങ്കിലും ഒക്കെ കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ നോക്കൂ, കറക്റ്റ് ഫിറ്റിങ്ങിലേക്ക് വരുത്തുന്ന അതിനൊരു ഒരു കട്ടിങ് ഉണ്ട് ചെറിയ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന ലേഡീസ് ബ്ലൗസിന് പ്രത്യേകിച്ചും ചെയ്യുന്ന ഒരു കട്ടിങ് ആണത്. ഇതെന്തിനു വേണ്ടിയിട്ടാണ് അറിയോ?
പറയാം. ഫ്രണ്ടിലുള്ള റിങ്കിള് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കൈയിൻ്റെ അവിടെ ചുളിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കറക്റ്റ് സ്കിൻ ഫിറ്റിങ് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ കട്ടിങ് ചെയ്യുന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ സെറ്റ് സാരിയുടെ ബ്ലൗസ് പൂർത്തിയായിട്ടുണ്ട്. ഹെമ്മിങ് ഒന്നും ചെയ്തിട്ടില്ല, നെക്കിന് ഹെമ്മിങ് ചെയ്യാനുണ്ട്. സെറ്റ് സാരിയുടെ കൈക്ക് ബീഡിങ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടിരുന്ന ആ ബ്ലൗസാണ് ചെയ്തിരിക്കുന്നത്. ചെയ്ത ആള് അടുത്ത് തന്നെ ഉണ്ട്, ഫേസ് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ കടയുടെ പേരൊക്കെ ഉണ്ടല്ലോ അതില് നിങ്ങളുടെ, അല്ലേ?
കടയുടെ പേരൊക്കെ
നമ്മുടെ കടയുടെ പേരൊക്കെ ഉണ്ടല്ലോ. ആ ഉണ്ട് ഉണ്ട് അല്ലേ? ശരി. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ സാരി ബ്ലൗസ് ഫുള്ളായിട്ട് അളവെടുക്കുന്നതും ഇല്ലെങ്കിൽ അതൊന്നും ഇല്ലെങ്കിലും കട്ടിങ്ങും ആ സ്റ്റിച്ചിങ് എല്ലാമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കുറച്ച് വർക്കൊക്കെ അറിയുന്നവർക്ക് എളുപ്പമായിരിക്കും അല്ലേ? അല്ലേ? കുറച്ച് വർക്കൊക്കെ അറിയുന്നവർക്ക് എളുപ്പമായിരിക്കും അല്ലേ?
ഉം.
ഇനി മെഷീൻ ചവിട്ടി പരിചയിച്ചവർക്ക് വരെ ബ്ലൗസ് അടിപ്പിക്കാനുള്ള വീഡിയോസ് ഇനി വരുന്നുണ്ട്. അപ്പോ ഇത് കല്യാണ ബ്ലൗസാണ്. കല്യാണ പെണ്ണിന് കല്യാണ കഴിഞ്ഞ് അന്ന് രാത്രിയിൽ ഇടാനുള്ള ബ്ലൗസാണ്. ഇവരെല്ലാം ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ആ ബ്ലൗസാണ് അടിക്കുന്നത്. കല്യാണ ബ്ലൗസ് വേറെ അടിച്ചു കഴിഞ്ഞു. ഇനി ഇത് കല്യാണ രാത്രിയിൽ ഇടാനുള്ള ബ്ലൗസാണ്. അപ്പൊ എന്തായാലും വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്തതും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.